ശരിക്കും പറഞ്ഞാൽ മലബാർ സൈഡിലുള്ളവർക്കാണ് ലോട്ടറി അടിച്ചിരിക്കുന്നത്. കുറുമശ്ശേരി, പിന്നെ നമ്മുടെ മാളയിൽ, പിന്നെ നമ്മുടെ കൊച്ചി, പിന്നെ എറണാകുളം, തിരുവനന്തപുരം ജില്ലയിൽ ഏകദേശം 20ഓളം സ്ക്രീനുകൾ. ഈ പറഞ്ഞ പോലെ തന്നെ പണ്ടത്തെ പോലെ 50 രൂപയ്ക്കോ 80 രൂപയ്ക്കോ ഒന്നും ഇനി സിനിമ കാണാൻ സാധിക്കില്ല. അതൊരു ഗംഭീര കംബാക്ക് എന്ന് വെച്ചാൽ നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നതിന് മുകളിലേക്കുള്ള ഒരു സെറ്റപ്പിലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ സംഭവം വരുന്ന ഒരു സർപ്രൈസ് ആണ്. അത് നമ്മൾ എന്തായാലും ഇപ്പൊ പൊട്ടിക്കുന്നില്ല.
ഓ
പക്ഷേ ഈ മൂന്നും എമ്പുരാൻ വെച്ചിട്ട് ഓപ്പണിംഗ് ഉണ്ടാവില്ല. ഒരു പ്രീമിയം തിയേറ്ററിൽ നിന്നുള്ള പരാതി പരിഹരിക്കാൻ പോവുകയാണ്.
അതെ,
ഇനി കേരളത്തിലെ ഏറ്റവും അധികം നല്ല തിയേറ്ററുകൾ സ്ക്രീനുകളുള്ള സ്ഥലങ്ങളിൽ ഒന്നായിട്ട് അറിയപ്പെടാൻ പോകുന്നത് അത് ഏത് മാനേജ്മെന്റ് ആണെന്ന് നമ്മളിപ്പോൾ റിവീൽ ചെയ്യുന്നില്ല, അത് നമ്മൾ അറിയിക്കുന്നതായിരിക്കും.
താനൂരുകാർ ഇതുപോലെ പറഞ്ഞിരുന്നു അവർക്ക് തിയേറ്ററിലാണ്.
അതെ അതെ അതെ, താനൂരുകാരുടെയും പരാതി തീരുവാണ്.
അവിടുത്തെ കാര്യം എന്തെങ്കിലും അറിയോ?
പക്ഷേ PVRും ഐനോക്സും ഒക്കെ എന്തിനാ, നമുക്ക് അതിനേക്കാളും നല്ല, അല്ലെ അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രീമിയം മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തിട്ട് 2 സ്ക്രീനായിട്ട് വർക്ക് നടക്കുകയാണ്, വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ ചേട്ടാ, ഓരോ നാട്ടിലും പുതിയ തിയേറ്റർ വരുന്നത് ആ നാട്ടുകാർക്കൊക്കെ ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്.
യെസ്, അതെ അതെ,
അപ്പോൾ ഇപ്പോൾ മലയാളത്തിലൊരു വലിയ റിലീസ് വരുന്നുണ്ട് മാർച്ച് 27-ന്, EMPURAAN.
ഉവ്വ, അതെ, EMPURAAN,
അപ്പോൾ ആ ഒരു സിനിമ വെച്ചിട്ട് കുറേ തിയേറ്ററുകൾ കുറേ സ്ക്രീനുകളൊക്കെ വരുന്നുണ്ട്.
അതെ അതെ.
അത് ഏതൊക്കെയെന്നറിയോ?
അതായത് എല്ലാവരും വളരെ കാത്തിരിക്കുന്നൊരു വിഷയമാണ് ഏതൊക്കെ തിയേറ്ററുകളാണ് ഈ ഒരു എമ്പുരാൻ എന്നുള്ള സിനിമയോട് കൂടി ഓപ്പൺ ആവുന്നത് എന്നുള്ളത് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. നമസ്കാരം. കേരളത്തിൽ പുതുതായിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്ന സ്ക്രീനുകൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിനു മുന്നേ ഒരു എന്താ പറയുക ഒരു 10-15-ൽ കൂടുതൽ സ്ക്രീനുകൾ ഒരുമിച്ച് ഓപ്പൺ ചെയ്തത് നമ്മുടെ ബാഹുബലി 2 വന്നപ്പോഴായിരുന്നു.
ആ
കാരണം പുതിയ തിയേറ്ററുകൾ തുറക്കുമ്പോൾ അല്ലെങ്കിൽ റിനോവേഷന് ശേഷം തുറക്കുമ്പോൾ ഒരു വലിയ ഓപ്പണിങ് കിട്ടുക, അല്ലെങ്കിൽ ജനങ്ങളുടെ വലിയൊരു എന്താ പറയുക ഒരു ഇടിച്ചു കയറ്റം ഉണ്ടാവുക എന്ന് പറഞ്ഞ ഒരു വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അതെ. പിന്നെ അത് ടെക്നിക്കൽ പരമായിട്ട് ഇത്തിരി നിൽക്കുന്ന സിനിമയാകുമ്പോൾ
അതെ അതെ, അപ്ഡേറ്റഡ് ആയിട്ടുള്ള സിനിമയാകുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ അത്തരത്തിലൊരു സിനിമയാണ് നമ്മുടെ ലാലേട്ടൻ പൃഥ്വിരാജ് ടീമിന്റെ എമ്പുരാൻ. അപ്പോൾ നമ്മുടെ ഒരു അറിവിൽ ഏകദേശം 20ഓളം സ്ക്രീനുകൾ കേരളത്തിൽ ഈ ഒരു എമ്പുരാൻ എന്ന സിനിമ വെച്ചിട്ട് ഓപ്പൺ ചെയ്യാൻ പോകുന്നുണ്ട്.
20ഓളം സ്ക്രീനുകൾ പുതിയ വരുന്നുണ്ട്.
ആഹാ, ഉണ്ട് ഉണ്ട് ഉണ്ട്. സത്യം പറഞ്ഞാൽ അതിൽ കൂടുതലുണ്ടാവും.
അതിപ്പോ പുതിയതായിട്ട് വരുന്നത് റീഓപ്പൺ ചെയ്യുന്നുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിൽ ഏതൊക്കെയാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാവും. തിരുവനന്തപുരം ജില്ലയിൽ നെല്ലിമൂട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അനു സിനിമാസ് എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്റർ വരുന്നുണ്ട്. അത് ശരിക്കും 3 സ്ക്രീൻ മൾട്ടിപ്ലക്സ് ആണ്. അപ്പോൾ അതിൽ ഒരു സ്ക്രീൻ ഏകദേശം പണി ഒക്കെ ഒരു കംപ്ലീഷൻ സ്റ്റേജിലായിട്ടുണ്ട്. അധികം ആരും അറിഞ്ഞിട്ടില്ല. ശരിക്കും അത് കോവളം, അതുപോലെ തന്നെ വിഴിഞ്ഞം, പൂവാർ ഈ ഭാഗത്തൊക്കെയുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന ഒരു തിയേറ്റർ കോംപ്ലക്സ് ആണ്.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ ആറ്റിങ്ങൽ നമ്മുടെ തപസ്യ ഈ കുറച്ച് റിനോവേഷന് വേണ്ടി അടച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഡോൾബി അറ്റ്മോസ് ഒക്കെ ആയിട്ട് റീഓപ്പൺ ചെയ്യുന്നുണ്ട് തപസ്യ. പിന്നെ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കൊല്ലത്ത് പുതിയ തിയേറ്ററുകളൊന്നും വരുന്നില്ലെന്നാണ് അറിവ്. കോട്ടയത്ത് ചങ്ങനാശ്ശേരി കുരിശുമൂട് 2 സ്ക്രീൻ പണി നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിരുന്നു. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ തന്നെ എമ്പുരാൻ വെച്ചിട്ട് ഓപ്പണിംഗ് ഉണ്ടാവില്ല. പിന്നെ എറണാകുളം ജില്ലയിലൊരു മാസ് കംബാക്ക് നടക്കുന്ന സമയമാണല്ലേ. എന്താണെന്ന് വെച്ചാൽ എന്താ പറഞ്ഞ ഒരു സാധാ റിനോവേഷൻ ഒന്നും അല്ല നടന്നുകൊണ്ടിരിക്കണേ.
അതെ.
നമ്മുടെ സരിത സവിത സംഗീത കോംപ്ലക്സിലെ സരിത, അതൊരു ഗംഭീര കമ്പാക്ക് എന്ന് വെച്ചാൽ നമ്മളൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നതിന് മുകളിലേക്കുള്ള ഒരു സെറ്റപ്പിലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ കൊച്ചി EVM ഉണ്ടല്ലോ, EVM എന്താ പറഞ്ഞ ഒരു കേരളത്തിലെ ഒരു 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 പുതിയ സംഭവം വരുന്ന ഒരു സർപ്രൈസ് ആണ്.
EVM.
അത് നമ്മളെന്തായാലും ഇപ്പൊ പൊട്ടിക്കുന്നില്ല.
Okay okay.
അപ്പൊ എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലുലു മൈമൂൺ കോംപ്ലക്സ് ഒരു മാൾ സെറ്റപ്പിൽ വരുന്നുണ്ട്.
ഓ,
പക്ഷേ ഈ മൂന്നും എമ്പുരാൻ വെച്ചിട്ട് ഓപ്പണിംഗ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല എന്ന്.
ഇല്ലില്ല, അതിന് ചാൻസ് കുറവാണ്. കാരണം വർക്ക്സ് എല്ലാം നല്ല പെൻഡിങ് ഉണ്ട് നമുക്ക് കിട്ടിയ അറിവ് വെച്ചിട്ട്. പിന്നെ തൃശ്ശൂർ ജില്ലയിലേക്ക് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ KSFDCയുടെ നമ്മുടെ കൈരളി ശ്രീ തിയേറ്റർ ഉണ്ടല്ലോ, അവർ ഇപ്പം വർക്ക്സ് അകത്തെ വർക്കുകളൊക്കെ അത്യാവശ്യം സ്പീഡിൽ നടക്കുന്നുണ്ട്. എമ്പുരാൻ വെച്ച് ഓപ്പൺ ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അല്ലെങ്കിൽ വിഷു ഓണം സമയത്തൊക്കെ ഓപ്പൺ ആവുന്നതാണ് അറിയാൻ സാധിച്ചത്.
ആ, ഓക്കെ.
അതുപോലെ തന്നെ ഫാമിലിയുടെ ഒരു പ്രിയപ്പെട്ട തിയേറ്ററാണ് നമ്മുടെ വളർക്കാവ് ഗാനം സിനിമാസ്. അപ്പോൾ ഗാനം എന്താ പറയുക, വർക്ക്സ് എല്ലാം വളരെ സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരും ഈ പറഞ്ഞ പോലെ എമ്പുരാൻ വെച്ച് ഓപ്പൺ ചെയ്യാനുള്ള ഒരു പ്ലാനിങ്ങിലാണെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പിന്നെ നമ്മുടെ മാളയിൽ ഗംഗ അറിയാലോ, അപ്പോൾ ഗംഗ ആ ഏരിയയിലെ ഒരു പ്രിയപ്പെട്ട തിയേറ്ററാണ് ആളുകളുടെ.
ഉം. ഉം, അറിയാം അറിയാം. ഉം, ഉം,
ടെക്നിക്കലി നല്ല ബ്രില്യൻ്റ് ആയിട്ട് സെറ്റ് ചെയ്ത തിയേറ്ററാണ്. അവരുടെ ഒരു 2 സ്ക്രീന് ആ ഒരു ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത് തന്നെ വരുന്നുണ്ട്.
ഉം,
അതും ഈ പറഞ്ഞ പോലെ തന്നെ ഏകദേശം പണികളൊക്കെ വളരെ സ്പീഡ് നടന്നുകൊണ്ടിരിക്കുന്നു. മേ ബി ഈ ഒരു എമ്പുരാൻ വെച്ച് ഓപ്പണിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ കുറുമശ്ശേരി കൃപ, നമ്മുടെ ആൻഡോച്ചേട്ടൻ്റെ തിയേറ്റർ, നമ്മൾ വീഡിയോ ഒക്കെ ചെയ്ത തിയേറ്ററാണ്.
ഉം,
ആ കൃപ റിനോവേഷന് വേണ്ടി അടച്ചിരിക്കുകയാണ്. കൃപയും എമ്പുരാൻ വെച്ചിട്ട് സീറ്റ്സ് ഒക്കെ മാറിയിട്ട് ഓപ്പണിംഗ് ഉണ്ടാവും.
ഉം,
പിന്നെ നമ്മൾ പറയാൻ വിട്ടൊരു തിയേറ്റർ ഉണ്ട് ഇതിനിടയിൽ, വൈക്കത്തുള്ള KSFDC.
ഉം. കേസ്
അപ്പോൾ അതിൻ്റെ പണികൾ വളരെ സ്പീഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഒരു കംപ്ലീഷൻ സ്റ്റേജിലാണ്. പക്ഷേ എമ്പുരാൻ സാധ്യതയുണ്ട്.
അത് എമ്പുരാന് വരാനുള്ള സാധ്യത ഉണ്ടാവുമോ?
പക്ഷെ എനിക്ക് തോന്നുന്നു മേ ബി ഗവൺമെന്റ് കാര്യങ്ങളൊക്കെ അല്ലേ, ഒരു ഓണമൊക്കെ ആവുമെന്ന് തോന്നുന്നു.
ഓക്കെ. ഉം.
പക്ഷെ അവരും വർക്കുകൾ വേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മലബാർ സൈഡിലുള്ളവർക്കാണ് ലോട്ടറി അടിച്ചിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് പിന്നെ തിയേറ്ററുകളുടെ മേളമാണ്.
മേളം.
ഇപ്പോൾ പാവറട്ടിയിൽ ഒരു VKG cinemas 2 screen, അതെന്തായാലും എമ്പുരാൻ ഓപ്പണിംഗ് ഉണ്ടാവും.
ഉം, ഉം.
ഈ അടുത്താണ് ബി സിനിമ വൈലത്തൂര്, അതും 2 സ്ക്രീൻ ഇപ്പോൾ ഓപ്പൺ ആയിട്ടേ ഉള്ളൂ.
ആ, ഓപ്പണിംഗ് ആയത്.
പിന്നെ അതുപോലെ തന്നെ തളിക്കുളം കാർത്തിക, പഴയ 70 mm തിയേറ്റർ ആയിരുന്നു. അത് ഹൈവേ വൈഡനിങ് ഒക്കെ വന്നപ്പം ഫ്രണ്ടേജ് ഒക്കെ എടുത്തുപോയി.
ആ
അതും ഇപ്പൊ ഈ ഒരു എമ്പുരാൻ വെച്ച് ഓപ്പണിങ്ങിന് വേണ്ടി അവർ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പാലക്കാട്ടുകാർക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു വാർത്തയുണ്ട്. കാരണം പാലക്കാട് ഒരു പ്രീമിയം തിയേറ്റർ ഇല്ല എന്നുള്ളൊരു പരാതി ഏറെക്കുറെ പരിഹരിക്കുകയാണ്.
ആ, കുറെ ആയിട്ടുള്ളൊരു പരാതിയാണ് അവരുടെ.
അതെ അതെ അതെ. അപ്പം രാമു സിനി ഹൗസ് പഴയ തിയേറ്റർ ആയിരുന്നു, അത് ഒരു 10 വർഷമായിട്ട് അടഞ്ഞു കിടക്കുകയായിരുന്നു. അതിപ്പോൾ തിരിച്ചു വരുന്നുണ്ട്. അത് നമ്മുടെ CNC V cinemas എന്നുള്ള ആ ഒരു മാനേജ്മെന്റ് കീഴിലാണ് ആ തിയേറ്റർ വരുന്നത്. 2 സ്ക്രീനായിട്ട് വരുന്നത്. എമ്പുരാൻ വെച്ച് ഓപ്പണിംഗ് ഉണ്ടാവും. പിന്നെ ഉണ്ടല്ലോ മലപ്പുറം ജില്ലയിലേക്ക് വരുവാണെങ്കിൽ, പ്രശോഭിന്റെ ജില്ല കേട്ടോ, തിരൂരുകാരുടെ വലിയൊരു പരാതിയായിരുന്നു ഞങ്ങൾക്ക് തിയേറ്റർ ഇല്ല തിയേറ്റർ ഇല്ല എന്നുള്ള. അത് ഏതാണ്ട് പരിഹരിക്കപ്പെടുകയാണ്.
പരിഹരിച്ചത്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഖയാം റീഓപ്പൺ ആയി, അനുഗ്രഹം ഉടനെ തന്നെ അവർ വർക്ക്സ് തുടങ്ങുമെന്ന് അറിയിച്ചു വീണ്ടും.
ഉം, ഉം, ഉം,
പക്ഷെ ഇനി വരാൻ പോകുന്നത് എന്താ പറഞ്ഞ ഗംഭീര സംഭവമാണ്. കാരണം ഒരു 3 സ്ക്രീൻ നമ്മുടെ BP അങ്ങാടി ബൈപ്പാസിൽ ഓപ്പൺ ആവുന്നുണ്ട്.
ഉം.
അത് എമ്പുരാൻ ഓപ്പൺ ചെയ്യണം എന്നുള്ള ആ ഒരു കഠിന പരിശ്രമത്തിൽ അവർ വർക്ക്സ് ഭയങ്കര സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അത് ഏത് മാനേജ്മെന്റ് ആണെന്ന് നമ്മളിപ്പോൾ റിവീൽ ചെയ്യുന്നില്ല, അത് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓറ സിനിമാസ്, അപ്പോൾ കണ്ണൂർ ബേസ് ചെയ്തിട്ടുള്ള ഓറ സിനിമാസ് അവരൊരു പ്രീമിയം സെറ്റപ്പിൽ 2 സ്ക്രീനുകൾ താരിഫ് മാളിൽ ഓപ്പൺ ചെയ്യുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ തന്നെ എമ്പുരാൻ ഓപ്പണിംഗ് ഉണ്ടാവും.
ഉം.
അത് ഒരു പ്രീമിയം തിയേറ്റർ ആയിരിക്കും എന്തായാലും. അതുപോലെ തന്നെ നമ്മുടെ പരപ്പനങ്ങാടി പ്രയാഗ് മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തിട്ട് 2 സ്ക്രീനായിട്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഓക്കെ. പ്രയാഗ്.
അപ്പം അതും എന്തായാലും എമ്പുരാൻ വെച്ച് ഓപ്പൺ ചെയ്യാനുള്ള സ്പീഡിലാണ് നടക്കുന്നത്. അറിയില്ല എന്താണ് കാര്യങ്ങളെന്ന് അറിയില്ല.
ഈ മലപ്പുറത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഈ താനൂരുകാർ ഇതുപോലെ പറഞ്ഞിരുന്നു അവർക്ക് തിയേറ്ററില്ലാന്ന്.
ആ അതെ അതെ അതെ, താനൂരുകാരുടെയും പരാതി തീരുവാണ്.
അവിടത്തെ കാര്യം എന്തെങ്കിലും അറിയോ?
ഓൾറെഡി ഡി സിനിമാസിന്റെ ഒരു സ്ക്രീൻ വരുന്നുണ്ട്.
ഉം.
അത് വർക്ക്സ് അല്പം സ്ലോ ആണ്, എനിക്ക് തോന്നുന്നു എമ്പുരാനൊന്നും വെച്ചിട്ടുണ്ടാവില്ല, പക്ഷെ ഓണമൊക്കെ ആകുമ്പോൾ എക്സ്പെക്ട് ചെയ്യാം.
ഉം.
അതുപോലെ തന്നെ PVS film city ഉണ്ടല്ലോ, പഴയ ഭയങ്കര ഫേമസ് ആയിരുന്നു അല്ലേ?
ഉം. ഉം. പഴയത്. ആ. അതെ അതെ
താനൂരിന്റെ SS ഉയർത്തിയ ഒരു തിയേറ്ററാണ് PVS film city.
അതെ അതെ അതെ
കാരണം അന്നേ നല്ല ടെക്നിക്കലി അപ്ഡേറ്റഡ് ആയ ഒരു തിയേറ്റർ ആയിരുന്നു.
അതെ.
അപ്പൊ ആ ഒരു തിയേറ്റർ ഏതാണ്ട് റീ ഓപ്പണിങ്ങിനോട് അടുക്കുകയാണ്, വർക്ക് നടക്കുന്നുണ്ട്. പക്ഷെ അതും എമ്പുരാൻ വെച്ചിട്ടുണ്ടാവില്ല, ടൈം എടുക്കും.
ടൈം എടുക്കും.
പിന്നെ നമ്മൾ കോഴിക്കോട് ജില്ലയിലേക്ക് വരികയാണെങ്കിൽ ഒരു ബിഗ് സർപ്രൈസ് ആണ് നാദാപുരത്തിനടുത്ത് കല്ലാച്ചിയിൽ വരുന്ന ഡ്രീം സിനിമാസ്. അതും ഈ പറഞ്ഞ പോലെ ടെക്നിക്കലി നല്ല അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു ഗംഭീര തിയേറ്റർ കോംപ്ലക്സ് ആണ്. 3 സ്ക്രീനുകൾ, അതിൽ രണ്ടെണ്ണം അത്യാവശ്യം വലുപ്പമുള്ള സ്ക്രീനുകളും ഒരു ചെറിയ സ്ക്രീനുമാണ് വരുന്നത്.
അത് എമ്പുരാൻ ഉണ്ടാവോ?
അത് എമ്പുരാൻ ഉണ്ടാകും, എന്തായാലും ഉണ്ടാകും. അവർ അത്ര സ്പീഡിലാണ് വർക്ക് നടക്കുന്നത്.
ഉണ്ടാവും. ഉം.
പിന്നെ തൊട്ടിൽപ്പാലത്ത് പഴയ നമ്മുടെ ബിന്ദു മൂവീസ്, ആ ബിന്ദു മൂവീസ് കുറച്ചു കാലം അടഞ്ഞു കിടന്നു.
ഉം. കേട്ടിട്ടുണ്ട്.
അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ 2 അല്ലെങ്കിൽ 3 സ്ക്രീനായിട്ട് ഓപ്പൺ ചെയ്യും. പക്ഷെ അതും മേ ബി ഓണത്തിനൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത്.
ഓ.
അതിനുശേഷം കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയിൽ കൽപ്പന ഉണ്ടല്ലോ, പഴയ കൽപ്പന തിയേറ്റർ, അത് മാജിക് ഫ്രെയിംസ് ഏറ്റെടുത്തിട്ട് 2 സ്ക്രീനായിട്ട് വർക്ക് നടക്കുകയാണ്.
ഉം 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 ഉം. ആ.
മേ ബി എമ്പുരാൻ കഴിയുമെന്ന് തോന്നുന്നു, അറിയില്ല.
ആ, ഇരിട്ടി പണ്ടത്തെ ഒരു റിലീസ് കേന്ദ്രമായിരുന്നു.
പിന്നെ പ്രധാന റിലീസ് കേന്ദ്രമായിരുന്നു.
ആ, കുറെ കാലം തിയേറ്റർ ഇല്ലാതെ നിന്നിരുന്നതാണ്.
അതെ അതെ അതെ. അപ്പോൾ അതിനുശേഷം കണ്ണൂർ തന്നെ അല്ലെങ്കിൽ ഇരിട്ടിയിൽ തന്നെ നമ്മുടെ KSFDCയുടെ തിയേറ്ററിന്റെ വർക്ക് നടക്കുന്നതാണ്.
ഉം.
അതും കുറച്ച് ടൈം എടുക്കും. എന്തായാലും ഗവൺമെന്റ് തിയേറ്ററുകളൊക്കെ വർക്കുകൾ അല്പം സ്ലോ ആയിട്ടാണ് പോണേ. എനിക്ക് തോന്നുന്നു വൈക്കത്തും അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരുമാണ് അത്യാവശ്യമെങ്കിലും സ്പീഡിൽ പോകുന്നത്.
തൃശ്ശൂരും.
പിന്നെ ഇതിന് പുറമെ നിലവിൽ വരുന്നൊരു സംഭവം അല്ലെങ്കിൽ ഒരു നാടിൻ്റെ എന്താ പറയുക, അവർക്ക് ഭയങ്കര കാത്തിരിക്കുന്ന ഒരു തിയേറ്ററാണ് നമ്മുടെ ചെറുപുഴ. ഒരു മലയോര കുടിയേറ്റ ഗ്രാമമാണ് കാസർഗോഡ് കണ്ണൂർ ജില്ലയുടെ ഒക്കെ അതിർത്തിയിലുള്ള.
ഉം. ഉം.
അപ്പോൾ ചെറുപുഴയിലെ പഴയ AK theatre 2 അല്ലെങ്കിൽ 3 സ്ക്രീനായിട്ട് നമ്മുടെ ഉളിക്കൽ ജി സിനിമാസ് ഇല്ലേ, അവരുടെ ഒരു മാനേജ്മെന്റിന്റെ കീഴിൽ വരുന്നുണ്ട്.
ആ.
അതുപോലെ തന്നെ ഉളിക്കൽ ജി സിനിമാസിനോട് ചേർന്ന് തന്നെ മറ്റൊരു 2 സ്ക്രീൻ അവരുടെ തന്നെ വരുന്നുണ്ട്. അതിനൊക്കെ ടൈം എടുക്കും. പക്ഷേ AK ചിലപ്പോൾ ഓപ്പണിംഗ് ഉണ്ടാവുന്നതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്.
ഉം. എമ്പുരാനെ വെച്ചിട്ട്.
അതെ അതെ. അപ്പോൾ പറഞ്ഞു വരുമ്പം ഏകദേശം ഒരു 10-35 സ്ക്രീനുകൾ കേരളത്തിൽ പണി നടക്കുന്നുണ്ട്.
ഉം.
പലരുടെയും ലക്ഷ്യം ഈ ഒരു എമ്പുരാൻ സിനിമ അല്ലെങ്കിൽ ആ ഒരു ഫെസ്റ്റിവൽ സീസൺ ഉണ്ടല്ലോ, ആ ഒരു പെരുന്നാൾ, അതിനുശേഷം വരുന്ന ഈസ്റ്റർ, വിഷു, അതെ.
സിനിമ വെച്ചിട്ട്. ഉം. വലിയ വെക്കേഷൻ.
അപ്പോൾ ആ ഒരു വെക്കേഷൻ ടൈമിലേക്ക് ഓപ്പൺ ചെയ്യാനാണ് ഇവരുടെ എല്ലാ ശ്രമം. അപ്പൊ ഇതിലെ ഏതൊക്കെ തിയേറ്ററുകൾ എമ്പുരാൻ വെച്ച് ഓപ്പൺ ചെയ്യുന്നുള്ളത് നമുക്ക് ഇപ്പൊ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഈ പറഞ്ഞ തിയേറ്ററുകൾ എങ്ങനെ പോയാലും ഒരു പാതി സ്ക്രീനുകളെങ്കിലും എമ്പുരാൻ ഓപ്പൺ ആകുന്നത് തന്നെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ.
അപ്പൊ വരുന്ന സ്ക്രീനുകളെല്ലാം ഗംഭീര അപ്ഡേഷൻ വെച്ചിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ, എല്ലാ ഈ പറഞ്ഞതിലെല്ലാം അറ്റ്മോസ് സ്ക്രീനുകളുണ്ട്. പിന്നെ എന്താ പറയുക, സീറ്റ് 200 250 ഉള്ളെങ്കിൽ പോലും അത്യാവശ്യം വലിപ്പമുള്ള സ്ക്രീനുകളുള്ള രീതിയിലാണ് ഈ തിയേറ്ററുകളെല്ലാം വരുന്നത്. കാരണം ഒരു ബിഗ് സ്ക്രീനിൽ കാണാനുള്ള ആളുകളുടെ ആഗ്രഹത്തെ ഈ തിയേറ്ററുകളൊക്കെ മാനിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലായത്.
ആ, മനസ്സിലായത്. Okay okay. അപ്പൊ ഒരുപാട് സ്ക്രീനുകൾ വരുന്നുണ്ട് എന്ന് സാരം. അപ്പൊ ഈ PVR INOX എന്നുള്ള ഗ്രൂപ്പിൽ നിന്ന് വല്ല സ്ക്രീനുകളും വരുന്നുണ്ടോ ഇനി?
അതെ അതെ അതെ. PVR INOX Cinepolis അവരുടേതൊന്നും നിലവിൽ അടുത്ത ഓപ്പണിംഗ് ഇല്ല. പിന്നെ നമ്മുടെ ലുലു മൈമൂൺ ഇവരിലേതെങ്കിലും ആണെന്നൊക്കെ പറയുന്നുണ്ട്, നമുക്കറിയില്ല, കറക്റ്റ് അറിയില്ല.
ഉം.
പക്ഷേ PVRും ഐനോക്സും ഒക്കെ എന്തിനാ, നമുക്ക് അതിനേക്കാളും നല്ല, അല്ല അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രീമിയം തിയേറ്റർ ചെയിനാണല്ലോ നമ്മുടെ പലാക്സി സിനിമാസ് കോഴിക്കോട്.
ആ, കോഴിക്കോട് പലക്സി.
അപ്പോൾ അവരുടെ തൃശ്ശൂർ കുട്ടനെല്ലൂർ ഹൈലൈറ്റ് മാളിൽ അവരുടെ ഒരു 5 സ്ക്രീനുകൾ വരുന്നുണ്ട്. വർക്ക്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
സ്റ്റാഫുകളുടെ റിക്രൂട്ട്മെന്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ എമ്പുരാൻ അല്ലെങ്കിൽ ഈ ഒരു വെക്കേഷൻ സീസണിൽ ഓപ്പണിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ പലാക്സിയുടെ തന്നെ നമ്മുടെ പെരിന്തൽമണ്ണയിൽ ഒരു 5 സ്ക്രീനുകൾ വരുന്നുണ്ട്.
ഓ.
അതും ഏകദേശം വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു മാളിലാണ് വരുന്നത്.
ഓ.
പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, പണികൾ തുടങ്ങിയിട്ടുള്ള വേറെ ബിൽഡിങ്ങുകളുണ്ട്. നമ്മുടെ കടമ്പഴിപ്പുറത്തൊരു 3 സ്ക്രീൻ വരുന്നുണ്ട് പാലക്കാട് ജില്ലയിൽ.
ആ, പാലക്കാട് ജില്ലയിൽ. ആ.
അതെ അതെ. അങ്ങനെ ചങ്ങനാശ്ശേരിയിൽ ഒരു മാളിലൊരു 3-4 സ്ക്രീനുകൾ വേറെ വരുന്നുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ ചങ്ങരംകുളം മാർസിൽ നമ്മുടെ അജിത്തേന്റെ തിയേറ്ററിൽ ഒരു സ്ക്രീൻ കൂടെ വരുന്നുണ്ട്.
ഉം. തിയേറ്ററിൽ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പള്ളിക്കത്തോട് അഞ്ചാനി അവരുടെ മാനേജ്മെന്റ് കീഴിൽ ആ ഏരിയയിൽ തന്നെ വേറെ ഒരു 3 സ്ക്രീനുകൾ വരുന്നുണ്ട്.
ആ.
അപ്പൊ ഇങ്ങനെ കുറച്ചധികം സ്ക്രീനുകൾ വേറെ പണി നടക്കുന്നുണ്ട്. മേ ബി ഓണം അല്ലെങ്കിൽ ക്രിസ്മസിനൊക്കെ ഉള്ളിൽ ഓപ്പൺ ആവാനുള്ള തിയേറ്ററുകളാണ് ഇതൊക്കെ.
അപ്പൊ എന്തായാലും കേരളത്തില് നല്ല നല്ല സ്ക്രീനുകൾ ഇനിയും വരുന്നുണ്ട് എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ, കേരളത്തിൽ ധാരാളം നല്ല നല്ല സ്ക്രീനുകൾ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ നമ്മൾ ഹാപ്പിയാണ്.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പണ്ടത്തെ പോലെ 50 രൂപയ്ക്ക് 80 രൂപയ്ക്കൊന്നും ഇനി സിനിമ കാണാൻ സാധിക്കില്ല. കാരണം ഇവരൊക്കെ ഇത്രയും നല്ല രീതിയിൽ തിയേറ്ററുകൾ വലിയ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് വരുമ്പോൾ അതിനനുസരിച്ചുള്ള ടിക്കറ്റ് ചാർജ് ഒക്കെ വരും.
ഇല്ല ഇല്ല ഇല്ല. ചേട്ടാ, ഈ തിയേറ്ററുകളിലൊക്കെ പണികൾ പെട്ടെന്ന് തീർന്ന് എമ്പുരാൻ വെച്ച് എല്ലാ തിയേറ്ററും കൊണ്ട് ഓപ്പൺ ആവട്ടെ.
ആ ആ അതെ അതെ അതെ.
ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലേക്ക് ഒരു 19 സ്ക്രീനുകൾ അല്ലേ കൂടുതലുണ്ടാവും.
അതെ, കൂടുതലുണ്ടാവും.
അപ്പൊ എന്തായാലും എമ്പുരാൻ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ വലിയൊരു വിജയമാവട്ടെ. അതിന് പുറമെ ധാരാളം സിനിമകൾ തുടർന്നും വിജയിക്കട്ടെ, തിയേറ്ററുകൾ എന്നും നിലനിൽക്കട്ടെ. അതുപോലെ തന്നെ പുതിയ തിയേറ്ററുകൾക്ക് എല്ലാവിധ ആശംസകളും തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്ന് നേരുന്നു. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു ചെറിയ വിഷയമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.